ഇവിടെ ഇത്രയധികം ക്രൗഡഡ് ആവാൻ കാരണം ഇതിൻ്റെ ഒരു ആംബിയൻസ് തന്നെയാണ്. കാരണം ഇതിൻ്റെ ഒരു നിർമ്മാണ രീതി നോക്കിയാൽ നമുക്കറിയാം. അതായത് വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഷിക്കാറ ബോട്ടുകൾ പോലത്തെ ചെറിയൊരു വഞ്ചി പോലത്തെ സെറ്റപ്പിനകത്താണ് ഈ ഒരു ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഇവരിങ്ങനെ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് Japanese Japanese cake Japanese cake ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യുന്ന പറഞ്ഞിട്ട് ജപ്പാനീസ് കേക്ക് വാങ്ങിച്ചു. ഇരുപത്തഞ്ച് ദിർഹംസാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്.
Gluten free.
ഗ്ലൂട്ടാ ഫ്രീ ഗ്ലൂട്ടാ ഫ്രീയാ? Yeah, very nice.
എല്ലാ സ്ഥലവും നമുക്ക് ഇവിടെ നിന്ന് കാണാം.
അതെ, ലോകത്തിന്റെ നാനാ ഭാഗത്തൂടെയൊക്കെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഈ ഗ്ലോബൽ വില്ലേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രാജ്യവും ഒരുമിച്ച് കാണാം അല്ലേ?
അതെ, ഒറ്റ ദിവസം കൊണ്ട് പറ്റത്തില്ല, സമയമെടുക്കും.
ഏ എടുക്കില്ല. നമുക്ക് തായ്ലാൻഡ് കയറിയല്ലോ. നമുക്ക് അടുത്തേ എവിടേക്ക് പോണ്ടേ?
ആ
ജപ്പാൻ പോയല്ലോ.
യെസ്, ജപ്പാൻ പോയിട്ട് ജപ്പാൻ ജപ്പാൻ പോയിട്ട് അമേരിക്ക പോവാം.
ജപ്പാൻ പോയി ചൈന പോണോ? അത് കഴിഞ്ഞിട്ട് അമേരിക്ക പോവാം. ഓ എന്താ സെറ്റപ്പ്, മിനിറ്റുകൾ കൊണ്ട് ജപ്പാനിലും ചൈനയിലേക്കും.
Rabbit? Mela? Apply back of your hair. Sir, one second, don't go. Come here, sir. Don't touch your eyes, sir, ah, because uh, this one is strong. Don't go, one second.
ആ
Are you good? Welcome, welcome to Dubai. Welcome to Dubai.
നമ്മുടെ പ്രേക്ഷകർ. അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ പൗലിയനിലേക്കാണ്. ഇന്ത്യയുടെ തനതായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളും കരകൗശല വസ്തുക്കളും ആ ആർട്ട് ഫോമുകളുടെ ഗാലറിയും ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങളെല്ലാം നിറയുന്ന ഒരു പവലിയൻ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. യു എയിൽ വിന്റർ ആരംഭിച്ചാൽ പിന്നെ ആറ് മാസക്കാലത്തേക്ക് പിന്നെ ഉത്സവകാലമാണ്. യു എയിൽ വിന്ററിൽ മാത്രം നടക്കുന്ന കുറച്ച് ഇവന്റുകളുണ്ട്. അത്ര ഒരു ഇവന്റാണ് ദുബായിലെ ഗ്ലോബൽ വില്ലേജ്. സോ ഗ്ലോബൽ വില്ലേജിന്റെ കിടിലൻ കാഴ്ചയിലേക്കാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. ഗ്ലോബൽ വില്ലേജ് എന്താണെന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ ഇതൊരു സാംസ്കാരിക വിനോദ കേന്ദ്രമാണ്. ഷോപ്പിംഗ് ആൻഡ് ഡൈനിങ് ആണ് പ്രധാന ആക്ടിവിറ്റീസ്. അതിനു വേണ്ടിയിട്ടുള്ള ധാരാളം ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകൾ, ഭക്ഷണശാലകൾ എല്ലാം ഇവിടെയുണ്ട്. അതോടൊപ്പം കാർണിവൽസ്, സ്റ്റേജ് പ്രോഗ്രാംസ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവീസിൻ്റെ മ്യൂസിക്കിൻ്റെ എല്ലാം ലോഞ്ചിങ് ഇവൻറ്റുകൾ, അങ്ങനെ പോകുന്ന വലിയൊരു കൾച്ചറൽ ഫെസ്റ്റിവലാണ് ഈ ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. ഇങ്ങോട്ട് വരാനായിട്ട് ദുബായിയുടെ നാനാ ഭാഗത്തു നിന്നും ആർ ടിയുടെ ബസ് സർവീസുകൾ ലഭ്യമാണ്. നമ്മൾ യൂണിയൻ ബസ് സ്റ്റേഷനിൽ നിന്നുമാണ് കയറിയത്. ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ ദൂരദൈർഘ്യമുണ്ട് യൂണിയനിൽ നിന്ന് ഇങ്ങോട്ടേക്ക്.
സോ നമ്മളങ്ങനെ ബസ് ഇറങ്ങിയ ശേഷം ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇരുപത്തഞ്ച് ദിറംസ് ആണ് ടിക്കറ്റിന് നിരക്ക് വരുന്നത്. വീക്കെൻഡിലും ഹോളിഡേയ്സിലും മുപ്പത് ദിറംസ് ആകും. പിന്നെ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂസ്ഡേ, അതായത് ചൊവ്വാഴ്ച ദിവസങ്ങൾ exclusive for ladies and families ആണ്. ആ ദിവസം പുരുഷന്മാർ മാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് പ്രവേശിപ്പിക്കില്ല. സോ നമ്മുടെ പോലത്തെ ബാച്ചിലേഴ്സ് ഒക്കെ വരാണെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഒന്നല്ലെങ്കിൽ കപ്പിൾസ് അല്ലെങ്കിൽ ഫാമിലീസായിട്ട് വരാൻ നോക്കുക. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടക്കും മുമ്പ് ഇതിന്റെ മുന്നിലെ കാഴ്ചകൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വലിയ മിനാരങ്ങളൊക്കെ ഉള്ള വലിയ കൊട്ടാരം പോലെ അല്ലെങ്കിൽ ഒരു മുസ്ലിം പള്ളിയുടെ ഒക്കെ സാദൃശ്യം തോന്നുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണ പന്തൽ. അതിന്റെ പുറംഭാഗത്തേക്ക് വർണ്ണാഭമായ രീതിയിൽ വിവിധ നിറത്തിലുള്ള ലൈറ്റിൽ ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിരിക്കുകയാണ്. ചുവപ്പ്, പച്ച, മഞ്ഞ, നീല അങ്ങനെ വിവിധ നിറങ്ങൾ അങ്ങനെ മാറി മറിയുകയാണ്. നമ്മളങ്ങനെ പുറത്തെ കാഴ്ചകൾ കണ്ട ശേഷം ടിക്കറ്റ് പഞ്ച് ചെയ്ത് അകത്തേക്ക് കടന്നാൽ ഒരു വർണ്ണ പ്രപഞ്ചമാണ് നമ്മൾ കാണുന്നത്. വിവിധ നിറത്തിലുള്ള വൈദ്യുത അലങ്കാര ദീപങ്ങളാണ് ഇവിടുത്തെ ഇരുണ്ട രാത്രികളെ അലങ്കരിക്കുന്നത്. ലോകത്തിലെ പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കുകളും അട്രാക്ഷനുകളുമായിട്ടുള്ള Statue of Liberty, Eiffel Tower, Burj Khalifa, British Telephone, city sightseeing bus, clock tower തുടങ്ങിയവയൊക്കെയാണ് നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്നത്. ഇത് ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തൊമ്പതാമത്തെ സീസണാണ്. ഓരോ സീസണിലും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പത്ത് മില്യണിലധികം ആളുകളാണ് ഇവിടെ സന്ദർശകരായിട്ട് എത്തുന്നത്. ഇതിൻ്റെ ഒരു ഓർഗനൈസേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യങ്ങൾക്കും അവരുടേത് മാത്രമായിട്ടുള്ള കൾച്ചറുകളുണ്ട്. ഓരോ രാജ്യങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളുണ്ട്, കരകൗശല വിദ്യകളുണ്ട്, കലാപരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആർട്ട് ഫോമുകൾ, വാസ്തുവിദ്യകൾ, ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളുടെ അവരുടേത് മാത്രമായിട്ടുള്ള സംസ്കാരവും കലയും ഭക്ഷണ വിഭവങ്ങളെല്ലാം ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു ഗ്ലോബൽ മാർക്കറ്റാണ് ഈ ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. ഏഷ്യ, യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ ഏതാണ്ട് തൊണ്ണൂറിൽ പരം രാജ്യങ്ങളുടെ പവലിയൻസ് ആയിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ പുസ്തകത്തിന്റെ സിലബസ് അല്ലെങ്കിൽ ഉള്ളടക്കം ചുരുക്കി വായിക്കുന്ന പോലെ തൊണ്ണൂറിൽ പരം രാജ്യങ്ങളിലൂടെ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കൊണ്ട് സഞ്ചരിച്ചിട്ട് വരാം. ഇവിടെ ആദ്യമായി വരുന്നവർ കാഴ്ചകളെല്ലാം കണ്ട് സംതൃപ്തിയോടെ മടങ്ങാറില്ല. കാരണം കാഴ്ചകൾ ഇനിയും കാണാൻ ബാക്കിയുണ്ടല്ലോ എന്നൊരു നഷ്ടബോധത്തോടെ മാത്രമായിരിക്കും യാത്ര തിരിക്കുക. അത്രയധികം കാഴ്ചകളുടെ വിസ്മയമാണ് ഇവിടം. നമ്മൾ തന്നെ രണ്ട് മൂന്ന് വട്ടം ഈ സീസണിൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതിന്റെ പല ഭാഗങ്ങളായിട്ടാണ് ഈ വീഡിയോയിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ നടക്കുന്നതിന്റെ ചുറ്റിലുമാണ് വിവിധ രാജ്യങ്ങളുടെ പവലിയനുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ വലത് സൈഡിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ തുർക്കി, പാകിസ്ഥാൻ, യു എ ഇ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളുടെ പവലിയൻസൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇടത് സൈഡിലൂടെയാണ് നമ്മൾ കയറുന്നതെങ്കിൽ ഇന്ത്യ, സിറിയ, ഇറാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളുടെ പവലിയൻസൊക്കെയാണ് നമ്മൾ ഇടത് ഭാഗത്തൂടെ പോകുമ്പോൾ കയറി കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒരു റൗണ്ട് അടിച്ചിട്ട് നമുക്ക് തിരിച്ച് ഇവിടെ തന്നെയാണ് എത്തിച്ചേരുന്നത്. ഇതിന് പല എൻട്രൻസുകളും പല ഭാഗത്തേക്കൊക്കെ പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ മധ്യഭാഗത്തോടെ നടന്നു കഴിഞ്ഞാൽ ധാരാളം ഭക്ഷണശാലകൾ, വിവിധ തരത്തിലുള്ള പല രാജ്യങ്ങളുടെ റെസ്റ്റോറൻറ്റ്സുകൾ, സ്ട്രീറ്റുകൾ, അങ്ങനെ പല രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് കാർണിവൽസ്, ഗെയിം റൈഡുകൾ, അങ്ങനത്തെ പല ആക്ടിവിറ്റീസൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അപ്പുറത്താണ്. ഇപ്പോൾ ഈ ഒരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മാപ്പ് നോക്കി കഴിഞ്ഞാൽ ഇവൻറ്റ്സുകൾ, ഇതിൻ്റെ ഓരോ രാജ്യങ്ങൾ ഏത് ഭാഗത്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു മാപ്പിലൂടെ നോക്കി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മളിപ്പം നിൽക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇവിടുന്ന് നമുക്ക് ഇതിലൂടെ നടക്കാം. അപ്പോൾ കാഴ്ചകളുടെ ഒരു വിസ്മയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയധികം കാണാനുള്ള കാഴ്ചകളാണ് ഇതിനകത്തുള്ളത്. നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും വന്നാൽ ഒരിക്കലും കണ്ടു തീർക്കാൻ പറ്റില്ല. ഒരു മൂന്ന് നാലഞ്ച് പ്രാവശ്യം വന്നാലാണ് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയധികം കാഴ്ചകളാണ് ഇതിനകത്തുള്ളത്. ഇപ്പം നമുക്കൊരു ചെറിയൊരു ഇടവേളയിലൂടെ കയറിയിട്ട് നമ്മളൊരു പാകിസ്ഥാൻ്റെ പവലിയനിലോട്ടാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. നമ്മളാ പാകിസ്ഥാൻ പവലിയനിലോട്ട് കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഭക്ഷണ വിഭവങ്ങളുടെ ഒരു ഷോപ്പാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാനി വസ്ത്രങ്ങളുടെ ഒരു കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ധാരാളം വസ്ത്രങ്ങളുടെ ഒരുപാട് ഷോപ്പുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള മരങ്ങൾ കൊണ്ടുള്ള ധാരാളം സാധനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, ക്ലോക്ക്, അങ്ങനത്തെ പല സാധനങ്ങളും ഈ മരങ്ങൾ കൊണ്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് കാണാം. ഇന്ത്യക്കാർക്ക് പാകിസ്ഥാൻ വിലക്കപ്പെട്ട രാജ്യമാണെങ്കിലും ഇവിടെ അങ്ങനെ ഒരു വിവേചനമൊന്നുമില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നടക്കാം. പാകിസ്ഥാനിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ അടുത്ത് പോകുന്നത് യു എ ഇയുടെ പവലിയനിലേക്കാണ്. കയറി വരുമ്പോൾ തന്നെ അറേബ്യൻ പെർഫ്യൂമിൻ്റെ ഗന്ധമാണ് നമ്മളെ വരവേൽക്കുന്നത്.
പർദ്ദകളും കന്തൂറുകളെല്ലാം നിറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രക്കടകൾ, അതുപോലെ തന്നെ ധാരാളം ഭക്ഷണങ്ങളുടെ കടകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം അങ്ങനെ എല്ലാം നിറഞ്ഞിട്ടുള്ള യു എയുടെ എല്ലാ സംഭവങ്ങളും ഈ ഒരു പവലിയനകത്ത് കൊടുത്തിട്ടുണ്ട്. യു എയുടെ പാരമ്പര്യമായിട്ടുള്ള ആ ഒരു വാസ്തുശൈലിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഈ പവലിയനെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. യു എയുടെ പവലിയനിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി പുറത്തും ചെറിയൊരു എമിറേറ്റ്സി ഫുഡ് എന്ന് പറഞ്ഞിട്ട് ചെറിയ ഒരു ഫുഡിൻ്റെ ഒരു ഔട്ട്ലെറ്റ് കാണാം നമുക്ക്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ പവലിയൻ്റെ പുറത്തും നമുക്ക് ആ രാജ്യത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം കഫേകളും റെസ്റ്റോറൻറ്റ്സും എല്ലാം പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇതൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ വഴിയോര കടകളിൽ ധാരാളം ഫ്രൂട്ട്സുകൾ ഇങ്ങനെ മുറിച്ച് ആ കട്ട് പീസായിട്ട് റെഡി ടു ഈറ്റ് എന്ന രീതിയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ധാരാളം വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ ഞങ്ങളും അതിലൊരെണ്ണം വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാംഗോ ആണ് കഴിക്കുന്നത്. തായ്ലാൻഡ് മാംഗോ ആണെന്നാണ് ഈ അവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നു ഇത് ഇതിൻ്റെ പുറത്ത് കളർ എന്തോ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങളുടെ വായും ചുണ്ടൊക്കെ നല്ല ചൊക ചൊകാന്നിരിക്കുന്നുണ്ട് ഇത് കഴിച്ച ശേഷം. അടുത്ത നമ്മൾ പോകുന്നത് ശ്രീലങ്കയുടെ പവലിയനിലോട്ടാണ്. ശ്രീലങ്കയുടെ പവലിയനിലും ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കരകൗശല വസ്തുക്കളും അതുപോലെ തന്നെ ധാരാളം എന്താ പറയുക അവിടുത്തെ ജ്വല്ലറി ഐറ്റംസും ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഇപ്പോൾ ഓരോ പവലിയനിൽ പോകുമ്പോൾ നമുക്ക് ആ രാജ്യങ്ങളുടെ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഓരോ രാജ്യങ്ങളുടെ പവലിയനിന് പുറമെ ധാരാളം മറ്റു അട്രാക്ഷൻസും ലാൻഡ് മാർക്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. Like heritage village, Arabian square, world avenue, floating market, road of Asia, അങ്ങനെ പോകുന്ന ധാരാളം മറ്റു അട്രാക്ഷൻസും ഇവിടെ പവലിയൻസിന് പുറമെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കെല്ലാം കൂടി കാണിക്കാൻ പറ്റില്ല, അതിൽ ഒന്ന് രണ്ട് അട്രാക്ഷൻസ് നമ്മൾ കാണിക്കാം. അപ്പോൾ അടുത്ത് നമ്മൾ പോകുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലത്തെ ലൈക്ക് ഫിലിപ്പീൻ, വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലത്തൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷ്യരൂപങ്ങളൊക്കെയാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ സെർവ് ചെയ്യുന്നത്. ഇതൊരു സാധാരണ ഫുഡിൻ്റെ ചെറിയൊരു ഔട്ട്ലെറ്റ് ആണെങ്കിൽ പോലും ഇവിടെ ഇത്രയധികം ക്രൗഡഡ് ആവാൻ കാരണം ഇതിൻ്റെ ഒരു ആംബിയൻസ് തന്നെയാണ്. കാരണം ഇതിൻ്റെ ഒരു നിർമ്മാണ രീതി നോക്കിയാൽ നമുക്കറിയാം, അതായത് വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഷിക്കാറ ബോട്ടുകൾ പോലത്തെ ചെറിയൊരു വഞ്ചി പോലത്തെ സെറ്റപ്പിനകത്താണ് ഈ ഒരു ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഇവരിങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇവിടെ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ സാധാരണ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഈ റെസ്റ്റോറൻറ്റ് എങ്ങനെ ഒരുപാട് ആളുകൾക്ക് ആകർഷിക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ അട്രാക്ട് ചെയ്യാവുന്ന രീതിയിലൊക്കെ എങ്ങനെ നമുക്ക് നിർമ്മിക്കാന്നൊക്കെ ഉള്ളത് ശരിക്കും നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ട് പഠിക്കേണ്ടത് തന്നെയാണ്. അടുത്തായിട്ട് നമ്മൾ പോണത് റോഡ് ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രീറ്റിലോട്ടാണ് നമ്മൾ കയറാൻ പോണത്. അതായത് ഏഷ്യൻ കൺട്രികളിൽ, അതായത് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ആ ഏഷ്യയിൽ വരുന്ന രാജ്യങ്ങളുടെ എല്ലാം തന്നെ റെസ്റ്റോറൻറ്റുകളായാലും അവിടെ കിട്ടുന്ന ഈ നമ്മുടെ ആ രാജ്യത്തൊക്കെ ഏഷ്യൻ കൺട്രീസിലൊക്കെ കിട്ടുന്ന ഉൽപ്പന്നങ്ങളുടെ ഒക്കെ കടകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സ്ട്രീറ്റാണ് റോഡ് ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞ സ്ട്രീറ്റ്. അപ്പോൾ ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് ഏഷ്യൻ രാജ്യങ്ങളിൽ കിട്ടുന്ന സാധനങ്ങളിലൊക്കെ നമുക്ക് ഈ കടകളിലൊക്കെ ഇത് കാണാം. ധാരാളം സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. വാങ്ങിച്ചോ വാങ്ങിച്ചോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് Japanese Japanese cake Japanese cake ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യുന്ന പറഞ്ഞിട്ട് ജപ്പാനീസ് കേക്ക് വാങ്ങിച്ചു. ഇരുപത്തഞ്ച് ദിർഹംസാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. എന്താ കൂടുതലാണ്.
വില കൂടുതലാണ്, പിന്നെ എന്ത് ചെയ്യാനല്ലേ,
നമ്മൾ വൈവിധ്യം പറഞ്ഞ ഓരോ രാജ്യത്തെ ടേസ്റ്റുകൾ ചെയ്യണമല്ലോ, അങ്ങനെ വാങ്ങിച്ചാണ്. ഹായ്.
പിന്നെ വില കൂടുതലാണ്.
സോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ജപ്പാനീസ് കേക്ക് ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾ നോക്കട്ടെ, ഫസ്റ്റ് നിലത്ത് പോവോ?
ഉം.
നല്ല രസമുണ്ടല്ലേ? എന്തിട്ട് ഫ്രീ ആണത്?
Gluten free
Gluta free, gluta ഫ്രീയാ?
It's nice.
Yeah, very nice.
I told you.
but expensive.
You order also ice lemonade. This is sweet, right?
Hmm?
You order drink. Because this one we have uh, ice lemonade, watermelon juice.
Mm. This one?
This one, juice.
No.
You should drink juice.
After, after.
After close the bar. Looking handsome.
അപ്പോൾ റോഡ് ഓഫ് ഏഷ്യയുടെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മളത് പുറത്തോട്ട് ഇറങ്ങി നമ്മളിപ്പോൾ അടുത്ത് പോണത് റെയിൽവേ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ട്രെയിനിൻ്റെ മാതൃകയിലാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്സുകളും കാര്യങ്ങളൊക്കെ തുടങ്ങി തുറന്നിട്ടുള്ളത്. ഇപ്പോൾ നോക്കിയാൽ ട്രെയിനിൻ്റെ ആ ഒരു ബോഗികളിലാണ് ഈ ചെറിയ ചെറിയ ഐസ്ക്രീമിൻ്റെ ഷോപ്പുകളും അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഇവിടെ തുറന്നിട്ടുള്ളത്. ഇത് എങ്ങനെ ആളുകളെ അട്രാക്ട് ചെയ്യാം, അതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ചെറിയൊരു ഐസ്ക്രീമിൻ്റെ ഷോപ്പ് നമുക്ക് എവിടെ വേണമെങ്കിലും തുടങ്ങാം. പക്ഷേ ഇത് ട്രെയിനിൻ്റെ മാതൃകയിലും കൂടി ചെയ്യുന്ന സമയത്ത് ഒരു റെയിൽവേ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു അട്രാക്ഷൻ. ഏത് സംരംഭമായാലും നമ്മൾ ആളുകളെ എങ്ങനെ അട്രാക്ട് ചെയ്യാം എന്നുള്ളതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുബായിൽ വന്ന് ഇവിടുത്തെ ഈ മാർക്കറ്റും കാര്യങ്ങളൊക്കെ കണ്ട് പഠിക്കേണ്ടതിനകത്ത്. ഇപ്പം ഇവിടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പുതിയ പുതിയ ഐഡിയകൾ നമുക്ക് കിട്ടും. എങ്ങനെ നമുക്ക് ആളുകളെ കൂടുതൽ അട്രാക്റ്റീവായ രീതിയിൽ കസ്റ്റമേഴ്സിനൊക്കെ അട്രാക്ട് ചെയ്യാന്നൊക്കെ ഈ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയും കണ്ടൊക്കെ മനസ്സിലാക്കുക എന്നാണ്.
എന്നാ സെറ്റപ്പ് ഏരിയ അല്ലേ?
എല്ലാ സ്ഥലവും നമുക്ക് ഇവിടെ നിന്ന് കാണാം.
അതെ, ലോകത്തിന്റെ നാനാ ഭാഗത്തൂടെയൊക്കെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഈ ഗ്ലോബൽ വില്ലേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രാജ്യവും ഒരുമിച്ച് കാണാം അല്ലേ?
അതെ, ഒറ്റ ദിവസം കൊണ്ട് പറ്റത്തില്ല, സമയമെടുക്കും.
ഏഹ് എടുക്കില്ല. നമുക്ക് തായ്ലാൻഡ് കയറിയില്ല,
ആ
തായ്ലാൻഡ് കയറിയിട്ട് വരാം. തായ്ലാൻഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേര് ദോഷം കേൾക്കുന്ന രാജ്യമാണ്. പക്ഷേ ഇവിടുത്തെ തായ്ലാൻഡ് കയറി നമുക്ക് പേര് ദോഷം കേൾക്കേണ്ടി വരില്ല. തായ്ലാൻഡിലെ കിടെല്ലാം കഴിച്ചിട്ടൊക്കെ കണ്ടിട്ട് വരാം.
Ice cream,
Turkish ice cream നമുക്ക് വരുമ്പോൾ കഴിക്കാം അല്ലേ?
ആ
തായ്ലാൻഡ് മാംഗോ, ആ ഇതാണ് കളർ അടിച്ചെന്ന് പറഞ്ഞു.
ഇതായിരുന്നു ഇതായിരുന്നു ശരിക്കും വാങ്ങി.
ഇവിടെ ഒക്കെ ഒരുപാട് ഗെയിമിങ്ങിൻ്റെ കുറേ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ഇതൊക്കെ കംപ്ലീറ്റ് ഗെയിമിങ്ങിൻ്റെ ഏരിയ ആണ്. ഇപ്പം നമ്മൾ നെക്സ്റ്റ് പോണത് ഇപ്പോൾ ജപ്പാൻ്റെ പവലിയനിലോട്ടാണ്. എനിക്ക് ധാരാളം ജപ്പാനീസ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, എന്താ
The mint oil.
ആ Organic organic കൊടു.
Organic. You will like it. Headache. Madam, mama try, madam. Rabe? Smell it. Apply back of your neck. Sir, one second, don't go. Come here, sir. I will tell you the benefits.
നല്ല മണമുണ്ട്.
Sir, why back of your neck? Because eighty percent headache, migraine not from the head, from the back of your neck. Don't touch your eyes, sir, ah, because uh, this one is strong. Don't go, one second.
ആ
Sir, our product, you can eat, you can drink. No chemical, no alcohol. Pure organic.
അയ്യോ, എൻ്റെ കണ്ണെരിയും.
One, one glass water, one drop. Close your eyes, smell. Close your eyes, smell.
For blocking nose and running nose, sinus as well.
ആ സംഭവം നല്ല Super സാധനം കേട്ടാ. മൂക്കൊക്കെ തുറന്നു പോയി.
Yes. This one, sir, pure mint. You know pudina?
ആ
Yes, pudina, the, the plantation is in the volcanic volcano of Japan.
Okay.
Like this, sir. I will show this here.
ആ okay Okay.
Sir. No need massage, only rub, rub. After, sir, cover the socks. It will help you, sir. For bloated stomach, colon, constipation, indigestion, acidity, one glass of water, and you can drink.
എന്തൊക്കെ കാഴ്ചകളാണെന്ന് നോക്കിയാ. അതാ.
How are you guys? السلام عليكم.
ആ വലൈക്കും അസ്സലാം.
كيف حالكم؟ Are you good?
Hi.
Welcome, welcome to Dubai. Welcome to Dubai.
നമ്മുടെ പ്രേക്ഷകര്. അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ പവലിയനിലേക്കാണ്. ഇന്ത്യയുടെ തനതായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളും കരകൗശല വസ്തുക്കളും ആർട്ട് ഫോമുകളുടെ ഗാലറിയും ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങളെല്ലാം നിറയുന്ന ഒരു pavilion. America, Russia, Europe, Africa ഈ നാല് ഭൂഖണ്ഡങ്ങളുടെ ഉള്ളിൽ തന്നെ ധാരാളം രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാല് ഭൂഖണ്ഡങ്ങളുടെ പവലിയൻസ് ആയിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ നമ്മളങ്ങനെ അടുത്തായിട്ട് ആഫ്രിക്കാസിൻ്റെ പവലിയൻ്റെ അകത്തോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഈ ആഫ്രിക്കയുടെ ഭൂഖണ്ഡങ്ങളിൽ തന്നെ ധാരാളം രാജ്യങ്ങളുണ്ട്. കോങ്കോ, എത്യോപ്യ, അങ്കോള, സെനഗൽ അങ്ങനെ പറഞ്ഞിട്ടുള്ള ധാരാളം രാജ്യങ്ങൾ ഈ ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഫ്രിക്കയിലുള്ള രാജ്യങ്ങളുടെയൊക്കെ വിവിധ തരത്തിലുള്ള അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും കരകൗശല സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഷോക്കേസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രീസിലൊക്കെ ഉണ്ടാക്കുന്ന കരകൗശല സാധനങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളാണ് ഈ ഒരു ആഫ്രിക്കാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആഫ്രിക്കൻ കൺട്രികളുടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. സോ ഗ്ലോബൽ വില്ലേജിൻ്റെ കിടിലൻ കാഴ്ചകളാണ് നമ്മൾ ഇത്രനേരം കണ്ടുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു മുപ്പത് ശതമാനം കാഴ്ചകൾ മാത്രമാണ് നമ്മൾ ഈ വ്ളോഗിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഇനിയും അനവധി നിരവധി കാഴ്ചകളാണ് ഇനിയും കാണാൻ കിടക്കേണ്ടത്. അതൊക്കെ നേരിട്ട് വന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാഴ്ചകൾ തന്നെയാണ്. സോ നമ്മുടെ വ്ളോഗ് അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്തൊരു മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരും. അതായിരിക്കും എല്ലാവർക്കും tata, bye bye, see you.